എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഇത് എൻ്റെ ലാസ്റ്റ് വെജിറ്റബിൾ കൃഷിയെ കാണിക്കുവാണ്. പിന്നെയും പോട്ടഡ് പ്ലാന്റ്സ് ആണ്, കഴിഞ്ഞ ഇതിനെ വീഡിയോയിൽ പോലെ തന്നെ. ഇത് Zucchini, എനിക്ക് വെജിറ്റബിൾ പാച്ചിലും ഉണ്ട്. ഇത് നിറയെ മൊട്ട് വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഇനിയിപ്പോൾ കാ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് അതിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും. പക്ഷേ ഒരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും സപ്പോർട്ടിന്. പടരുന്നതല്ല, പക്ഷേ മത്തയെ പോലുള്ളതാണ്. പക്ഷേ കാണുമ്പം നീളത്തിൽ ക്യൂക്കമ്പറിൻ്റെ പോലെ ഇരിക്കും. ഒരു നല്ല ടേസ്റ്റ്. എനിക്ക് പിന്നെ എപ്പോഴും ഞാൻ വാങ്ങുന്നൊരു വെജിറ്റബിളാണ്. പിന്നെ ഇതെൻ്റെ ചേമ്പിൻ്റെ തൈ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ നട്ടു വെച്ചേക്കുവാ. അതിപ്പോൾ ഇവിടെ 2-3 പോട്ടുകൾക്ക് അതിനുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഇത് പിന്നെ ചെറി ടൊമാറ്റോ, ഇതൊക്കെ എനിക്ക് ഒത്തിരി ചെടികളായപ്പോൾ ഞാനിങ്ങനെ മാറ്റി വെച്ചതാണ്. പിന്നെ ഇതും ഒരു സുക്കീനിയാണ്. Zucchini 2 ടൈപ്പിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ലേറ്റായിട്ടാണ് നട്ടത്. പിന്നുള്ളത് നമ്മുടെ ബന്ധി. ബന്ധി നല്ലതാണ്, പിന്നെ അസുഖങ്ങളൊക്കെ ചെടികൾക്ക് വരുത്താതിരിക്കും. പിന്നെ ഇത് തേനീച്ചകളെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്പ്രിങ് ഒണിയനാണ്. അത് ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഒരു പ്രാവശ്യം ഷോപ്പിൽ നിന്ന് മേടിച്ചാൽ അതിൻ്റെ അടിയിൽ വേരോടുകൂടിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ സ്ഥലം കട്ട് ചെയ്തിട്ട് ഞാൻ നടും. പിന്നെ ഒത്തിരി കാലത്തേക്ക് മേടിക്കണ്ട, അതിങ്ങനെ കിളിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ഒന്നോ രണ്ടോ ഇല എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതിൻ്റെ അടിയിൽ പക്ഷേ ഉള്ളി വരത്തില്ല. ഇത് ഇലയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പിന്നെ അടുത്തത് പിന്നെ ഒരു Zucchini. സ്ഥലമില്ലായിരുന്നു, അതുകൊണ്ട് പോട്ടിലോട്ട് നട്ടതല്ല. പിന്നെ ഇവിടെ ഉള്ളത് പിന്നെ സ്പിനച്ചാണ്. പിന്നെ സ്പിനച്ച് നമുക്ക് സാലഡിലിടാൻ വേണ്ടി ഇതിൻ്റെ ലീഫ് ഇനിയിപ്പോൾ എടുത്ത് തുടങ്ങും ഞാൻ കുറേശ്ശെ കുറേശ്ശെ. ഇതും പല പല ഇല എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് സാലഡ് ആക്കാം. ഇത് റോക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിനൊരു ഇച്ചിരി ബിറ്റർ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ചിലർക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, എൻ്റെ ഹസ്ബൻഡിനും ഇഷ്ടമാണ്. പിന്നെ ഇത് അപ്പോൾ അതും സാലഡിനുള്ളതാണ്, ഇതും സാലഡിനുള്ളതാണ്. ഞാൻ സീഡ്സ് ഇട്ടതാണ്, ഒത്തിരി കിളിച്ചതായിരുന്നു. ഇത് ഞാൻ കാർഡ്ബോർഡ് ബോക്സിലാണ് വെച്ചേക്കുന്നത്. ഇതിൽ നിറയെ ഉണ്ടായിരുന്നു, ഈ പോട്ടിരിക്കുന്ന സ്ഥലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം കിളികൾ വന്നിട്ട് അത് കിളിച്ചിരിക്കുമ്പം അങ്ങ് സ്ക്രാച്ച് ചെയ്ത് കളഞ്ഞു. അപ്പം മിഡിലത്തെ എല്ലാം പോയി. ഇതൊക്കെ ഞാനിനിയിപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങ് സീഡ്സ് ഇടും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കിളിച്ചുകൊണ്ടേയിരിക്കും. വിൻ്ററിൽ വരത്തില്ല, അല്ലാത്തപ്പോൾ. പിന്നെ ഒരു Zucchini. പിന്നുള്ളത് പിന്നെ വെണ്ടയുടെ കുറച്ചുകൂടെ ഒരു ഇത് കുറച്ചുകൂടെ തൈയുണ്ട്. പിന്നെ അതും പിന്നെ ഇത് ചേമ്പിൻ്റെ പിന്നെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു തൈ. ഇനി ഒരു പോട്ടും കൂടെ ഉള്ളു കാണിക്കാൻ. അതിവിടെ ഹൈഡ് ചെയ്യുന്നു. അതിനകത്തിൽ കുറച്ചൊന്ന് രണ്ട് സൺഫ്ലവറും ഉണ്ട്. പിന്നെ നമ്മളിത് കാണുമ്പോൾ അറിയത്തില്ല, ഇത് പിന്നെ മധുരക്കിഴങ്ങിൻ്റെയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പോട്ടിൽ വെച്ചേക്കുന്നത് ഞാൻ വിൻ്ററിലേ നട്ടതാണ്, കിളിച്ച് വരുന്ന കണ്ടിട്ട് നട്ടതാണ്. ഇനി ഇതിനെ എനിക്ക് ഇവിടുന്നൊന്ന് മാറ്റണം. കാരണം ഇതിനകത്തൊരു കിഴങ്ങ് വല്ലതും വരണമെങ്കിൽ ഇതിന് പടരാൻ സ്ഥലം കൊടുക്കണ്ടേ. ഇപ്പം അതിന് സ്ഥലമില്ല. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു കോൺക്രീറ്റിൻ്റെ മേലെ ഇത് വെച്ചേക്കുന്നത്. അത് പടരാൻ നോക്കുന്നുണ്ട്.
ഇതേ ഇത്രയൊക്കെ പടരാൻ തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചതിനെ സ്ഥലം മാറ്റിയിട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇച്ചിരി കിഴങ്ങ് വരുമോ എന്ന് നോക്കാൻ. അവിടെ ഒരു ഇച്ചിരി സ്ഥലമുണ്ട് ഒരിടത്ത്. അങ്ങനെ ഇതോടുകൂടി എൻ്റെ വെജിറ്റബിൾ ചെടികളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് വിചാരിക്കുന്നു. ഇതൊരു ഗാർഡൻ ഷെഡിൻ്റെ സൈഡിലായിട്ടാണ് ഇതെല്ലാം വെച്ചേക്കുന്നത്. ഇപ്പോൾ എൻ്റെ പ്ലാൻ മറ്റേ ആ ഓറഞ്ച് പൂവുള്ള ബീൻസ് ചെടിയെ ഞാൻ ഇവിടോട്ട് വെച്ചിട്ട് പിന്നെ ഈ വോളിൽ ഞാൻ നെറ്റിടാൻ പോവാം. ഇത് ഇവിടെ ഒരു മെറ്റൽ നെറ്റ് ഇതേ ചുരുട്ടി വെച്ചേക്കുന്നത്, അതെടുത്തിട്ട് പിന്നെ ഇവിടെ ഇട്ടിട്ട് അതിലോട്ട് എനിക്ക് ആ ബീൻസിനെ പടർത്തണമെന്നാണ് ആഗ്രഹം. നോക്കട്ടെ. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.